വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് ജീവനക്കാർ കൂട്ടധർണ സംഘടിപ്പിച്ചു. കോട്ടയത്ത് നാഗമഠം ബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഫെഡറൽ ബാങ്ക് ജീവനക്കാർ കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിറ്റ് നേതൃത്വത്തിൽ പ്രക്ഷോഭപാതയിലാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കൂട്ടധർണയും കോട്ടയത്ത് നടന്നത്. ക്ലർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ ഉടൻ നിയമനം നടത്തുക, കരാർ, പുറം കരാർ തൊഴിലുകൾ നിർത്തലാക്കുക, തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് പോളിസികൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക, ജീവനക്കാർക്കെതിരെയുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, അവകാശ പത്രിക അംഗീകരിക്കുക, തൊഴിൽ നിയമങ്ങൾ പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കൂട്ടധർണ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. സുപ്രീം കോടതി വിധി അനുസരിച്ച് ഒരു നിശ്ചിത കാലത്തേക്ക് ജോലി ചെയ്തവരെ ഇതിനുശേഷം സ്ഥിരപ്പെടുത്താൻ നിബന്ധനയുണ്ടെന്നിരിക്കെ ജീവനക്കാരുടെ ആവശ്യങ്ങളോട് മാനേജ്മെന്റ് അനുഭാവപൂർവ്വം പെരുമാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാനും നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങളോടൊപ്പം ജനപ്രതിനിധികളായ ഞങ്ങളെല്ലാവരും ഉണ്ടാകും എന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. മാനേജ്മെൻറ്റും ഒരു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒരു ബെറ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനകത്ത് നടത്തേണ്ട നടപടിക്രമങ്ങൾ നടത്തണം. കേരളത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തുന്ന ഒരു ബാങ്കാണ് ഫെഡറൽ ബാങ്ക് എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. പക്ഷേ ആത്മാഭിമാനം ഉയർത്തുക എന്ന് പറയുന്നത് യൂണിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. ബാങ്ക് എന്ന് പറയുന്നത് ഏതെങ്കിലും തലപ്പത്തിരിക്കുന്ന ഒന്നോ രണ്ടോ ആളുകളല്ല, അതൊരു നെറ്റ്വർക്കാണ്. കരാർ തൊഴിലാളികളും മുൻ കരാർ തൊഴിലാളികളുമായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം ഗൗരവതരമായി പരിഗണിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനോടനുബന്ധമായി മറ്റ് ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിനകത്ത് തർക്കം ആരും ഉന്നയിക്കേണ്ട കാര്യമില്ല. ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടി വരും. അതുണ്ടാകുന്നതിന് വേണ്ടി ഇടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു സ്ഥാപനത്തിന് മുമ്പിൽ സമരമിരിക്കുന്നതിന് വേണ്ടി ജീവനക്കാരെത്തുക എന്ന് പറയുന്നത് അവരുടെ ചങ്ക് പറിച്ച് മാറ്റുന്നതിന് തുല്യമാണ്. പക്ഷേ ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ എന്നുള്ള പ്രശ്നം കൂടി അതിൻ്റെ മറുവശത്തും നിൽക്കുകയാണ്.
Federal Bank Employees Union Vice President Mathew George അധ്യക്ഷനായിരുന്നു. സിപിഐ കോട്ടയം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു, വിവിധ ബാങ്കിംഗ് സംഘടനാ പ്രതിനിധികളായ എ ആർ സുജിത് രാജു, ഹരിശങ്കർ എസ്, ജോർജി ഫിലിപ്പ്, നഹാസ് പി സലീം, ശരത് എസ് തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Kottayam.